നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് മേരീസ് ലവ്ലി കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തക്കാളി എങ്ങനെയാണ് മാസങ്ങളോളം നമുക്ക് സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കാൻ പറ്റുന്നത് എന്നുള്ളതിൻ്റെ ഒരു വീഡിയോയാണ്. അതിനുള്ള കുറച്ച് മെത്തേഡ്സാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരുന്ന തക്കാളി ഇതുപോലെ നന്നായിട്ട് ആദ്യം ഒന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം അല്പം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്ത് ആ വെള്ളത്തിലൊരു 10 മിനിറ്റ് മുക്കി വെച്ചതിന് ശേഷം വീണ്ടും ആ വെള്ളം കളഞ്ഞ് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ടത് കഴുകിയെടുക്കാം. ആദ്യത്തെ മെത്തേഡ് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ അതിനായിട്ട് 3 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് കഴുകി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇതൊരു കിച്ചൺ ടവലോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ വെച്ച് നന്നായിട്ട് തുടച്ച് വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഞാനിവിടെ ഈ തക്കാളി നന്നായിട്ട് തുടച്ച് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു ടേപ്പാണ്. ഈ ടേപ്പ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുക്കാം. അതിനുശേഷം ഈ തക്കാളിയുടെ ഈ ഞെട്ടിൻ്റെ ഭാഗത്ത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ആ ഞെട്ട് ഒന്ന് കവർ ചെയ്ത് നിൽക്കുന്ന വിധത്തിൽ ഒട്ടിച്ചു കൊടുക്കാം. എല്ലാ തക്കാളിയുടെ മുകളിൽ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം എടുക്കാം. നമ്മൾ ഏത് പാത്രത്തിലാണോ തക്കാളി സൂക്ഷിച്ച് വെക്കാൻ പോകുന്നത് ആ പാത്രം എടുക്കാം. അതിലേക്ക് നമ്മൾ ഇതുപോലെ ടേപ്പ് ഒട്ടിച്ച് തക്കാളി വെച്ച് കൊടുക്കുക. അത് ഇങ്ങനെ വെക്കരുത്, അത് തിരിച്ച് വേണം വെക്കാനായിട്ട്. നമ്മൾ ടേപ്പ് ഒട്ടിച്ച ഭാഗം താഴെ ആകിട്ട് വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇങ്ങനെ ഇത് പാത്രത്തിൽ വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ പച്ചക്കറികൾ സൂക്ഷിക്കുന്ന ഭാഗത്ത് വെച്ച് കൊടുക്കാം. ഇത് അടച്ച് വെക്കുകയൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ വെച്ച് കൊടുക്കാം. 2 ആഴ്ചയോളം ഞാനിതിങ്ങനെ വെച്ചിട്ട് കേടാവാതെ നമ്മൾ വെച്ചതുപോലെ തന്നെ ഇത് ഫ്രഷായി തന്നെ ഇരിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാം. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. കുറച്ച് അധികം തക്കാളിയൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ ഇത് സൂക്ഷിച്ച് വയ്ക്കാം. ഇത് മാസങ്ങളോളം നമുക്ക് കേടാവാതെ സൂക്ഷിക്കാൻ പറ്റുന്നൊരു ടിപ്പാണ്. നമ്മൾ കുറച്ച് തക്കാളി എടുത്തിട്ട് ഇതുപോലെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു 5 അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് ഇതുപോലെ അടച്ച് അത് മാറ്റി വയ്ക്കാം. അത് 10 മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം ഇതുപോലെ നമ്മൾ വെള്ളത്തിൽ നിന്ന് നമുക്ക് എടുത്ത് മാറ്റാം. അപ്പം നമുക്കിതിൻ്റെ സ്കിന്ന് വളരെ ഈസി ആയിട്ട് ഇളക്കി മാറ്റാനായിട്ട് പറ്റും. അങ്ങനെ ഈ എല്ലാ തക്കാളിയുടെയും തൊലിയൊക്കെ ഇതുപോലെ എടുത്ത് കളയാം. അതിനുശേഷം ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്ത കഷ്ണങ്ങൾ ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇത് ഞാനിപ്പോൾ ആ തക്കാളിയെല്ലാം ഇതുപോലെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയൊരു പാനിലേക്ക് ഇതിട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് വെള്ളം വറ്റിച്ചെടുക്കാം. അല്പം ഉപ്പ് കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് വെള്ളം വറ്റിച്ച് നല്ല തിക്ക് പേസ്റ്റാക്കി ഇത് എടുക്കാം. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റിച്ച് തിക്ക് പേസ്റ്റാക്കി എടുത്തതാണ്. അത് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. തണുത്തതിന് ശേഷം ഈ പേസ്റ്റ് നമുക്ക് ഇതുപോലെയുള്ള ഐസ് ബോക്സിലേക്ക് ഇട്ട് കൊടുക്കാം. ഓരോ ക്യൂബ്സാക്കി നമുക്കിത് ഫ്രീസ് ചെയ്തെടുക്കാം. ഐസ് ബോക്സിലേക്കിട്ട് നമുക്കിത് ഫ്രീസറിൽ വെക്കാം. ഇങ്ങനെ ഫ്രീസറിൽ നമ്മൾ വെക്കുകയാണെങ്കിൽ നമുക്കിത് 6 മാസം വരെ ഉപയോഗിക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ ഫ്രീസ് ചെയ്ത് എടുത്തതാണ്. ഇതിപ്പോൾ ഓരോ ക്യൂബ്സാക്കി നമുക്കിതിൽ നിന്നും ഇളക്കിയെടുക്കാം. അതിനുശേഷം നമുക്കിത് ഒരു ബൗളിലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലോ ഇട്ട് നമുക്കിത് സൂക്ഷിച്ച് വെക്കാം. നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഇതിൽ നിന്നും ഒന്നോ രണ്ടോ ക്യൂബ്സ് നമുക്ക് കറികളിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി നമുക്ക് മാസങ്ങളോളം കേടാവാതെ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നൊരു നല്ലൊരു മെത്തേഡാണിത്.
മൂന്നാമത്തെ മെത്തേഡ് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ കഴുകി എടുത്ത തക്കാളി ഇതുപോലെ ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ കിച്ചൺ ടവലോ വെച്ച് നന്നായിട്ട് തുടച്ചെടുക്കാം. വെള്ളം ഒട്ടുമില്ലാതെ തുടച്ചെടുത്ത തക്കാളി ഇതുപോലെ ഒരു സിപ്ലോക്ക് കവറിലേക്ക് ഇട്ട് കൊടുത്ത് അതിൻ്റെ എയറൊക്കെ കളഞ്ഞ് നന്നായിട്ടിത് അടച്ച് ഫ്രീസറിൽ നമുക്ക് സൂക്ഷിക്കാം. മാസങ്ങളോളം തക്കാളി കേടാവാതെ ഫ്രീസറിൽ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഏത് കറികളിലേക്ക് വേണേലും ഈ തക്കാളി നമുക്കെടുത്ത് യൂസ് ചെയ്യാം. അതിൻ്റെ സ്കിന്നൊക്കെ പെട്ടെന്ന് തന്നെ ഇളക്കി കളയാൻ പറ്റും. സാലഡിൽ മാത്രം ഇങ്ങനെ ഫ്രീസറിൽ വെക്കുന്ന തക്കാളി യൂസ് ചെയ്യാൻ പറ്റില്ല, കറികളിലൊക്കെ യൂസ് ചെയ്യാം. ഇനി നാലാമത്തെ മെത്തേഡ് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ കഴുകി വൃത്തിയാക്കി തുടച്ചെടുത്ത തക്കാളി ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് ബോക്സിൽ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഞെട്ടിൻ്റെ ഭാഗം താഴെയായിട്ട് കമിഴ്ത്തി വയ്ക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിൽ ഒരു ടിഷ്യൂ പേപ്പറും കൂടെ വെച്ച് നന്നായിട്ട് തക്കാളി കവർ ചെയ്തിട്ട് ഇത് ബോക്സ് അടച്ച് സൂക്ഷിക്കാം. ഇത് നമുക്ക് പച്ചക്കറികളൊക്കെ സൂക്ഷിക്കുന്ന ഭാഗത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നതാണ്. 4-5 ദിവസം കൂടുമ്പം ഈ ടിഷ്യൂ പേപ്പർ മാറ്റിയിട്ട് വെള്ളമൊക്കെ തുടച്ച് കളഞ്ഞ് വേറെ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അടച്ച് നമുക്ക് സൂക്ഷിച്ച് വെക്കാം. അടുത്ത മെത്തേഡ് എന്താണെന്ന് നോക്കാം. ഇത് കുറേ നാൾ തക്കാളി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡാണ്. തക്കാളി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം അത് നമുക്ക് സൺ ഡ്രൈ ആയിട്ട് എടുക്കാം. നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. ഉപ്പ് ചേർത്തിട്ടാണ് നമ്മളിത് ഉണക്കിയെടുക്കുന്നത്. ഇതുപോലെ നന്നായിട്ട് ഉണക്കിയെടുത്ത തക്കാളി ഒട്ടും വെള്ളമില്ലാതെ നമ്മൾ നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കുന്ന തക്കാളി നമുക്ക് ഫ്രിഡ്ജിൽ ഒരു സിപ്ലോക്ക് കവറിലിട്ടിട്ട് സൂക്ഷിച്ച് വെക്കാം. കുറച്ചധികം നാൾ സൂക്ഷിക്കാനുള്ളത് യൂസ് ചെയ്യാനുള്ളതാണെങ്കിൽ അതിനകത്തേക്ക് നമുക്ക് ഒലിവ് ഓയിലൊക്കെ മിക്സ് ചെയ്തിട്ട് അല്ലെങ്കിൽ സ്പൈസസും ഒക്കെ ചേർത്തിട്ട് നമുക്ക് മിക്സ് ചെയ്ത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. എങ്ങനെയാണേലും നമ്മൾ ഇതുപോലെ ജാറിലിട്ടിട്ടോ അല്ലെങ്കിൽ ഒരു സിപ്ലോക്ക് കവറിലിട്ടിട്ടോ നമുക്ക് ഫ്രിഡ്ജിൽ ഇത് കുറേ നാൾ കേടാവാതെ സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. കറികളോ അല്ലെങ്കിൽ എന്തെങ്കിലും സാലഡ്സൊക്കെ ഉണ്ടാക്കുമ്പം ഈ തക്കാളി നമുക്ക് യൂസ് ചെയ്യാം. ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്ത വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്നും ഇഷ്ടമായെന്നൊക്കെ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.